Rahul മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് ഇന്നലെയും ഇന്നും വളരെ വിശദമായ വാദമാണ് തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ നടന്നിരിക്കുന്നത്. ഇന്നിപ്പോൾ അറസ്റ്റ് ചെയ്യുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് ഒരു ഉപഹർജി കൂടി rahul mamkootathil നൽകിയിരിക്കുന്നു. അതിന്മേലാണ് ആദ്യം വിധിയുണ്ടാവുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാഹുലിന്റെ അറസ്റ്റ് തടയാൻ കോടതി ഇന്ന് തയ്യാറാകുമോ എന്നുള്ളത് ഏറെ നിർണായകമാണ്. ഒപ്പം തന്നെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി എന്ത് തീരുമാനമെടുക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ ആകാംക്ഷയോടുകൂടെ തന്നെ നോക്കുകയാണ്. പക്ഷേ അതേസമയം കോടതി ഇപ്പോൾ രാഹുലിന്റെ വാദവുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ പ്രോസിക്യൂഷനോ മറ്റോ തയ്യാറാക്കി അല്ലെങ്കിൽ പ്രതിഭാഗം അഡ്വക്കേറ്റോ മറ്റോ നൽകിയ ചില രേഖകൾ കൂടി പരിശോധിക്കുകയാണ്. അതിനുശേഷമായിരിക്കണം കൃത്യമായൊരു വിധിയിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതിൽ തന്നെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി ഇന്ന് തന്നെ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിലും തീരുമാനമായിട്ടില്ല. പക്ഷേ കോടതി ഇന്നത്തെ വാദം പൂർത്തിയാക്കി കോടതി പിന്നീട് അടുത്ത 8-ാം തീയതി മാത്രമേ കോടതി ഈ ജഡ്ജ് പ്രവർത്തനം തുടങ്ങുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ ഒരുപക്ഷെ വിധി ഉണ്ടാകാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ആ ഒരു വിധി, അതായത് അറസ്റ്റ് തടയണമെന്നുള്ള ഉപഹർജിയിൽ ഒരു വിധി ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. ഇന്നിപ്പോൾ 25 മിനിറ്റോളം പ്രോസിക്യൂഷനും ഒപ്പം തന്നെ രാഹുലിന്റെ അഡ്വക്കേറ്റും അവിടെ കോടതിയിൽ വാദം ആരംഭിച്ചിരുന്നു. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായി പറഞ്ഞത് ഹർജിയിലാണ് ഉടൻ വിധിയുണ്ടാവുക. എന്താണ് രാഹുലിനെ കാത്തിരിക്കുന്നത്? ഒരു ജാമ്യം, ഇടക്കാല ജാമ്യം ലഭിക്കുമോ? രാഹുലിന്റെ വിധി എന്താകും? മുൻകൂർ ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയുണ്ടോ? അറസ്റ്റ് തടയുമോ? തുടങ്ങിയ കാര്യങ്ങളിലൊക്കെയാണ് ഇനി കോടതിയിൽ നിന്നൊരു അന്തിമ തീരുമാനമുണ്ടാകേണ്ടത്. സിജോ വി ജോണിലേക്കാണ്. സിജോ, വാദം പൂർത്തിയായി. ഇന്നലെയും ഇന്നുമായി നൽകിയ കോടതി വിശദമായ വാദം, ഒരുപക്ഷെ വിചാരണയ്ക്ക് തുല്യമായ വാദം തന്നെ കേട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ജാമ്യാപേക്ഷയിൽ വിധി വരേണ്ടതുണ്ട്, അറസ്റ്റ് തടയണമെന്ന ഉപഹർജിയിൽ വിധി പറയേണ്ടതുണ്ട്. എപ്പോഴുണ്ടാകും?
1 മണിയോടെയാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ കോടതി ഇതുവരെയും ചേർന്നിട്ടില്ല. അല്പസമയത്തിനകം തന്നെ കോടതി ചേരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ആദ്യം ഈ അറസ്റ്റ് തടയണം എന്നുള്ള rahul mamkootathilന്റെ ഹർജിയിലായിരിക്കും വിധി പറയുക. അതിനുശേഷമായിരിക്കും മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയുക. ഒരുപക്ഷെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് തന്നെ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഈ ആദ്യത്തെ ഹർജിയിൽ വിധി പറഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്ക് ഒരു കൃത്യമായ ഒരു വിധത്തിലോട്ട് എത്താൻ സാധിക്കുകയുള്ളൂ. ഇന്നുണ്ടാകാൻ തന്നെയാണ് സാധ്യത. കാരണം 2 ദിവസത്തേക്ക് ആ കോടതി അവധിയാണ്. ജഡ്ജിക്ക് ട്രെയിനിങ്ങിന്റെ ഭാഗമായി പോകുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നേരത്തെ ചെയ്തേക്കാം. പക്ഷേ മുൻകൂർ ഇപ്പോൾ ഇത്തരത്തിൽ ഈ അറസ്റ്റ് തടയണമെന്നുള്ളൊരു ഹർജി കൂടെ വന്ന സാഹചര്യത്തിൽ ജഡ്ജിയെ സംബന്ധിച്ചിടത്തോളം അതിലൊരു തീരുമാനമെടുത്തതിന് ശേഷം പിന്നീട് മാറ്റിവെക്കാനുള്ള സാധ്യതയും ഉണ്ട്. നമുക്ക് അതിലൊരു ക്ലാരിറ്റി വരണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഈ പറയുന്നത് പോലെ ആദ്യത്തെ ഹർജിയിൽ എന്ത് വിധി വരും എന്നുള്ളത് അനുസരിച്ചിരിക്കും. എന്തായാലും അത് വൈകാതെ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. കാരണം ഇത് ഈ ആദ്യ കേസിന് പിന്നാലെ ഇന്നലെ ഒരു FIR register ചെയ്തിരുന്നു. ആ FIR register ചെയ്തതിന് പിന്നാലെ ഈ യുവതിയോട് മൊഴി നൽകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ അന്വേഷണ സംഘം ഒരു ഇമെയിൽ അയച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പോൾ 23 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ ഉള്ള സംഭവമാണ്. ഇമെയിൽ അയച്ചിട്ടുണ്ട്. ഈ ഇമെയിലിന് മറുപടിക്കായി വെയിറ്റ് ചെയ്യുകയാണ്. അവരോട് പറഞ്ഞിരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് മൊഴി നൽകുന്നതിന് നിങ്ങളുടെ എപ്പോഴാണ് സമയം കിട്ടുക, അല്ലെങ്കിൽ എപ്പോഴാണ് സൗകര്യപ്രദമായ സമയം ഉണ്ടാകുക, എവിടെയാണ് അന്വേഷണ സംഘം വരേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ചോദിച്ചിരുന്നത്. ഒരു ടെക്നിക്കലായിട്ടുള്ള നടപടിയാണ്, അതൊരു വശത്ത് നടക്കുന്നുണ്ട്. അതേസമയം തന്നെ ഈ യുവതിയുമായി ബന്ധപ്പെട്ട ആളുകളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഇവരോട് മൊഴി നൽകാൻ ആവശ്യപ്പെടാനുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണ സംഘം കടക്കുകയും ചെയ്തിട്ടുണ്ടെന്ന പ്രധാനപ്പെട്ട വിവരം കൂടി ഈ നിമിഷം നമ്മൾ പ്രേക്ഷകരോട് പങ്കുവയ്ക്കുകയാണ്.
യെസ്, എന്തായാലും ഈ കാര്യം കൂടി, അതായത് ഈ രണ്ടാമത്തെ പരാതിയുടെ കാര്യം കൂടി ഇന്നിപ്പോൾ പ്രോസിക്യൂഷൻ കോടതിയിലും ഉന്നയിക്കുന്നുണ്ട്. അത് കൃത്യമായ നീക്കം തന്നെയാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന്. രാഹുൽ മാങ്കൂട്ടത്തിലിന് ഏതെങ്കിലും തരത്തിൽ ജാമ്യം കൊടുക്കാനുള്ള ഒരു തീരുമാനം കോടതിയിൽ നിന്നുണ്ടാവുകയാണെങ്കിൽ അത് തടയണമെന്നുള്ളത്, അതായത് ഇതൊരു കേസ് മാത്രമല്ല, വീണ്ടും ഇത്തരം പരാതികൾ വരുന്നുണ്ട് എന്നുകൂടി കോടതി അറിയിക്കാനുള്ള ചില നീക്കങ്ങൾ കൂടിയാണ് ഇന്ന് നടന്നത്, അല്ലേ?
അതെ, അത്തരത്തിലുള്ളൊരു നീക്കം പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നുണ്ടായി. കാരണം കഴിഞ്ഞ ദിവസം ലഭിച്ച പരാതിയിൽ വളരെ വേഗത്തിൽ തന്നെ തുടർ നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുകയും ചെയ്തിരുന്നു. ഈ ഇരയോട് സംസാരിക്കാൻ പറ്റില്ല, അവരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഈ ലഭിച്ച പരാതി എന്ന് പറയുന്നത് അതൊരു കേസ് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള തെളിവുകളുണ്ട്, അതിനുള്ള സാഹചര്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അതിൽ വേഗത്തിൽ തന്നെ FIR register ചെയ്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബലാത്സംഗം ചുമത്തി ആണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ കേസ് ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ അതിനെ സ്ട്രെങ്തൻ ചെയ്യുമെന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ നിലപാട്. അതുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ ഉൾപ്പെടെ കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. ഇത് റിപ്പീറ്റഡ്ലി ഇങ്ങനെ ഒരു ക്രൈമിൽ ഏർപ്പെടുന്ന ഒരാളാണ് എന്നുള്ളൊരു കാര്യം ഈ കേസിലെ വിവരം കൂടി കോടതിയിൽ അറിയിക്കുമ്പോൾ അല്ലെ കോടതിയെ ബോധ്യപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ ഒരു പ്രതീക്ഷ. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ തെളിവുകൾ കൂടി ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പ്രോസിക്യൂഷൻ ഇതിന്റെ തുടർവാദം വേണമെന്നാവശ്യപ്പെട്ടത് ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് രേഖകൾ കൂടി ഹാജരാക്കാൻ എന്തെന്ന നിലപാടെടുത്തതാണ്. അല്ലെങ്കിൽ ഇന്നലെ തന്നെ ഇതിന്റെ വാദം അന്തിമമായി പൂർത്തിയാക്കി ഇന്ന് ജഡ്ജ്മെന്റിന് റിസർവ് ചെയ്തേനെ. പക്ഷേ ഈ രേഖകൾ കൂടി പരിശോധിച്ച ശേഷമാണ് ഇപ്പോൾ അത് ജഡ്ജ്മെന്റിന് വേണ്ടി മാറ്റിവെക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ യുവതിയെ rahul mamkootathil അബോർഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിർബന്ധിച്ചു എന്ന് തെളിയിക്കുന്ന ചില വാട്സപ്പ് ചാറ്റുകൾ ഉൾപ്പെടെയാണ് ഇപ്പോൾ ഇന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. എന്തായാലും വളരെ നിർണായകമായ തെളിവുകൾ തന്നെയാണ്.
സിജു, അതായത് ഈ കേസിന്റെ വാദം നടക്കുന്ന സമയത്ത് ഒരുപാട് തെളിവുകൾ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയെ നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള നിരവധി തെളിവുകൾ, അത് ചാറ്റുകളൊക്കെ ആണെങ്കിൽ പോലും അത് കോടതിക്ക് പ്രോസിക്യൂഷൻ കൈമാറുന്നുണ്ട്.
താനൂർ
ഒപ്പം തന്നെ ഈ പീഡനവുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ കൈമാറുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ ബദലായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ നൽകിയ തെളിവുകൾ അത് ഈ അതിജീവിതയുടെ വാദങ്ങളെ ഖണ്ഡിക്കാൻ പര്യാപ്തമായതാണോ?
രാഹുൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒന്ന്, ഈ യുവതിയുടെ മൊഴിയും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവർ നേരത്തെ വിവാഹിതയാണ്. വിവാഹം കഴിച്ചതിന് ശേഷം വെറും 4 ദിവസം മാത്രമാണ് ഭർത്താവിന് ഒപ്പം ജീവിച്ചിട്ടുള്ളത്. തുടർന്ന് ഒരു മാസത്തിന് ശേഷം ഭർത്താവുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായും ഉപേക്ഷിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഭർത്താവുമായി യാതൊരു തരത്തിലുള്ള ബന്ധവും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് രാഹുലിനെ കാണുന്നതും പരിചയപ്പെടുന്നതും അടുക്കുന്നതൊക്കെയാണ് പറയുന്നത്. ഇവരുടെ ചില ബുദ്ധിമുട്ടുകൾ രാഹുലുമായി ഷെയർ ചെയ്യുന്നു. അത് മുതലെടുത്താണ് രാഹുൽ ഇവരെ പലയിടങ്ങളിൽ കൊണ്ടുപോവുകയും പിന്നീട് പീഡനത്തിനിരയാക്കുകയും ചെയ്തിരിക്കുന്നതാണ് പറയുന്നത്. പക്ഷേ രാഹുൽ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഇവർ പറയുന്ന ഒരു മാസത്തിന് ശേഷവും ഇവർ ജീവിച്ചിരുന്നത് ഭർത്താവിന് ഒപ്പമാണ് എന്നുള്ളതാണ്. അങ്ങനെ ഇവരുമായി ബന്ധമുണ്ടായിരുന്ന സമയത്താണ് ഇവരിൽ നേരിൽ കാണുകയും ചെയ്തിട്ടുള്ളത്. അങ്ങനെ അതുകൊണ്ട് ഭർത്താവുമായി വേർപെട്ട് നിൽക്കുന്ന സമയത്താണ് അടുപ്പമുണ്ടായത് എന്ന് പറയുന്ന കാര്യം ശരിയല്ല എന്ന് പറയുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന ദിവസം ഇവർ ഭർത്താവിന് ഒപ്പമായിരുന്നു എന്നുള്ളൊരു കാര്യവും വ്യക്തമാക്കുന്നുണ്ട്. ഇത് സാധൂകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ചിത്രങ്ങൾ ഉൾപ്പെടെയാണ് rahul mamkootathil നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നേരത്തെ മാധ്യമങ്ങളിലൂടെയൊക്കെ നൽകിയിട്ടുള്ള ഒരു ഓഡിയോ ഉണ്ട്. ആ ഓഡിയോ എല്ലാം ഈ അതിജീവിതയെ കൊലപ്പെടുത്തുമെന്നും അതോടൊപ്പം തന്നെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നതുമായി ബന്ധപ്പെട്ട ശബ്ദമാണ്. അത് rahul mamkootathil ഈ യുവതിയോട് പറയുന്നതാണ്. പക്ഷെ രാഹുൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അത് താൻ ആ സംസാരിക്കുന്ന കാര്യത്തെ ഓഡിയോയുടെ ആദ്യ കാര്യത്തെക്കുറിച്ച് പറയല്ല, പക്ഷേ ഇങ്ങനെ എത്തിച്ചിട്ടുള്ളത്, മരുന്ന് നൽകിയിട്ടുള്ളത് അത് യുവതി തന്നെ ആവശ്യപ്പെട്ട പ്രകാരമാണ്. താൻ ഒരിക്കൽ പോലും ഇങ്ങനെ ഗർഭഛിദ്രം നടത്തണമെന്ന കാര്യം യുവതിയോട് ആവശ്യപ്പെട്ടിട്ടില്ല. അത് അവർ സ്വന്തമായി എടുത്തിട്ടുള്ള തീരുമാനമാണ് എന്നുള്ളതാണ് പറയുന്നത്. അതിന് തെളിയിക്കുന്ന ചില ശബ്ദം, അത് ഓഡിയോ റെക്കോർഡ്സ്, യുവതിയും അതോടൊപ്പം തന്നെ രാഹുലും തമ്മിൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഓഡിയോസ്, അതോടൊപ്പം തന്നെ ചില വാട്സപ്പ് ചാറ്റുകൾ ഉൾപ്പെടെ ഹാജരാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്ന അഭിഭാഷകരുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതാണ് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നീട് പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിലും ഈ യുവതിയും തമ്മിലുള്ളത് ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമാണ്. ഈ യുവതിയെ തട്ടിക്കൊണ്ടുപോവുകയോ ബലാത്സംഗം ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഇവർ തമ്മിലുണ്ടായത് പരസ്പര ധാരണയോടെയുള്ള ബന്ധമാണ് എന്നുള്ളതാണ് രാഹുൽ ഉന്നയിക്കുകയും ചെയ്യുന്നത്.
ശരി.
പക്ഷെ അത് എത്രത്തോളം നിലനിൽക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. കാരണം പ്രത്യേകിച്ച് ഈ യുവതി നൽകിയിരിക്കുന്ന ഓഡിയോ റെക്കോർഡ്സിലൊക്കെ രാഹുൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യുവതിയെ കൊല്ലുമെന്നും അതോടൊപ്പം തന്നെ അബോർഷന് നിർബന്ധിക്കുന്നതുമായ ഓഡിയോസൊക്കെയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിന് മുന്നിൽ രാഹുൽ കൊടുത്തിരിക്കുന്ന തെളിവുകൾ എത്രത്തോളം സ്റ്റാൻഡ് ചെയ്യുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്, അതിനെ വിലയിരുത്തേണ്ടത് ഒക്കെ കോടതിയാണ്. അതിനുശേഷമായിരിക്കും കോടതി ഇക്കാര്യത്തിലൊരു തീരുമാനം പറയുക.